നമസ്കാരം. വെറുതെ പറയുന്നതല്ല, മഹാദുരന്തമാണ് തലസ്ഥാന നിവാസികളെ കാത്തിരിക്കുന്നത്. വെറും ഒന്നര മണിക്കൂർ മാത്രം നിർത്താതെ ഒരു മഴ പെയ്തപ്പോൾ നഗരത്തിന്റെ ഹൃദയഭാഗങ്ങളെല്ലാം തന്നെ വെള്ളത്തിൽ മുങ്ങിയത് പേടിയോടെയാണ് thiruvananthapuramത്തുകാർ കണ്ടത്. വെറുമൊരു ട്രെയിലറായിരുന്നു അത്. ഒന്നര മണിക്കൂർ മഴയിൽ തമ്പാനൂരിലെ റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ് പരിസരങ്ങളെല്ലാം തന്നെ ശംഖുമുഖം കടപ്പുറത്തിന് സമാനമായി വെള്ളം ഇരച്ചെത്തിയപ്പോൾ നട്ടം തിരിഞ്ഞുപോയി ജനങ്ങൾ. പൊളിച്ചിട്ട റോഡുകളിൽ വെള്ളം നിറഞ്ഞ് റോഡേതാ പുഴയേതാ എന്നറിയാതെ കിടക്കുന്ന അവസ്ഥയാണ്. പ്രധാന റോഡുകളെല്ലാം പൊളിച്ചിട്ടിരിക്കുന്നത് കാരണം മറുവഴി തേടാമെന്ന് കരുതിയാൽ അവിടങ്ങളിലെല്ലാം വെള്ളവും ഇരച്ചെത്തുകയാണ്. അന്യജില്ലക്കാർ തലസ്ഥാനത്ത് എത്തുകയാണെങ്കിൽ കാലുകുത്താൻ പോലും പറ്റാത്ത തരത്തിലാണ് വെള്ളം വളഞ്ഞിരിക്കുന്നത്. റെയിൽവേ സ്റ്റേഷന് പുറത്തും ബസ് സ്റ്റാൻഡുകളിലുമെല്ലാം വെള്ളം കൊണ്ട് മൂടി ശനിയാഴ്ചത്തെ ഒരൊറ്റ മഴയിൽ. സ്മാർട്ട് സിറ്റി പദ്ധതി ഇഴഞ്ഞു നീങ്ങുന്നതും മഴക്കാലപൂർവ്വ ശുചീകരണം വൈകിയതുമാണ് മഴക്കെടുതിയുടെ ഭീകരത കൂട്ടിയിരിക്കുന്നത്. കനത്ത മഴയിൽ ഒരു നഗരം വെള്ളത്തിൽ മുങ്ങുമ്പോഴും നടപടിയില്ലാതെ എന്ത് ചെയ്യണമെന്നറിയാതെ കയ്യും കെട്ടി നോക്കിയിരിക്കുകയാണ് thiruvananthapuram nagarasabha. തലസ്ഥാനത്തെ റോഡ് പണികളുടെ അവസ്ഥയും ജനങ്ങൾ അനുഭവിക്കുന്ന ഗതികേടിനെക്കുറിച്ചും കടകംപള്ളി സുരേന്ദ്രനും മന്ത്രി മുഹമ്മദ് റിയാസും തമ്മിൽ പരസ്യമായി വാക്പോര് നടത്തി സർക്കാരിന്റെയും നഗരസഭയുടെയും കഴിവുകേടുകളെ വിളിച്ചറിയിച്ചതാണ് മാസങ്ങൾക്ക് മുൻപ്. എന്നിട്ടും ഉണർന്നില്ല ഇവിടുത്തെ nagarasabha. ഇവിടെ മഴയെയാണ് മേയറടക്കം പഴിക്കുന്നത്. മഴക്കാലപൂർവ്വ ശുചീകരണമടക്കം പാളിയെന്ന സത്യം മറച്ചുവെച്ച് തോരാതെ മഴ പെയ്തതാണ് വെള്ളക്കെട്ടിനും പ്രതിസന്ധിക്കും കാരണമെന്നാണ് നഗരസഭയുടെ നിലപാട്. ഇങ്ങനെ മഴയെ പഴിച്ച് കൈമലർത്തി പോകുമ്പോഴും ചിന്തിക്കേണ്ടത് തലസ്ഥാനത്തെ കാത്ത് വലിയ ദുരന്തം വരാൻ പോകുന്നു എന്ന കാര്യമാണ്. ഇന്ന് വീട്ടുമുറ്റത്ത് വരെ വെള്ളം ഇരച്ചെത്തി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. രണ്ട് ദിവസം നിർത്താതെ മഴ പെയ്താൽ അത് വീട്ടിനുള്ളിൽ കയറും, ഒരുപക്ഷെ ജീവനും അപഹരിക്കും. പ്രാണരക്ഷാർത്ഥം ഒന്ന് ഓടിപ്പോകാൻ പോലും പറ്റാത്ത തരത്തിൽ കുഴികളും കല്ലുകളും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് തലസ്ഥാനത്തെ നഗരവീഥികൾ പോലും. തലസ്ഥാനത്തെ പ്രധാന ഇടങ്ങളിലെല്ലാം വെള്ളം തളം കെട്ടി കിടക്കുകയാണ്. മുട്ടത്തറ, അട്ടക്കുളങ്ങര, കിള്ളിപ്പാലം, മണക്കാട്, ചാല, മുക്കോലയ്ക്കൽ, പാറ്റൂർ തുടങ്ങിയ വിവിധ ഇടങ്ങളിൽ വെള്ളമുയർന്നതോടെ പ്രദേശവാസികൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയാണ്. റോഡിലും വീടുകളിലും വെള്ളം കയറിയതോടെ പലയിടത്തും ജനങ്ങൾ ബന്ദികളാകപ്പെട്ട അവസ്ഥയിലാണ്. വ്യാപാര സ്ഥാപനങ്ങൾ പലതും തുറന്നിട്ടില്ല എന്ന്. thiruvananthapuramത്തെ ദുരവസ്ഥയും വരാൻ പോകുന്ന വലിയ അപകടങ്ങളുടെ മുന്നറിയിപ്പും ജനങ്ങളും മാധ്യമങ്ങളും ആവർത്തിച്ചാവർത്തിച്ച പറയുമ്പോഴും പാരലൽ വേൾഡിലാണ് നഗരസഭയും മേയറും. നഗരത്തിന്റെ മേന്മ പറഞ്ഞ് അതെല്ലാം മറയ്ക്കുകയാണ് അവർ ചെയ്യുന്നത്. ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് പരിഹാരം തേടാൻ മേയറോടെത്തുമ്പോൾ സോഫ്റ്റ്വെയർ രംഗത്തെ നഗരത്തിന്റെ വളർച്ചയെക്കുറിച്ചാണ് മേയർക്ക് പറയാനുള്ളത്. മാത്രമല്ല, ഇടതുപക്ഷക്കാരെ സംരക്ഷിക്കൽ പോസ്റ്റുകളും. നഗരസഭയുടെ നിസ്സംഗതയെ ചോദ്യം ചെയ്യുന്നവരെ പോലും താൻ വ്യക്തിപരമായി നേരിടുന്ന കേസുമായി കൂട്ടിക്കലർത്തി വിഷയത്തിൽ നിന്ന് വഴിതിരിച്ചു വിടുകയാണ് മേയർ ഇവിടെ ചെയ്യുന്നത്.
nagarasabha കൃത്യമായ ഇടപെടൽ നടത്തിയില്ലെങ്കിൽ തുടരുന്ന മഴയിൽ നഗരം അപ്പാടെ വെള്ളത്തിൽ മുങ്ങുമെന്ന ഉറപ്പാണ്. നഗരവാസികൾ പല ആവർത്തി ഇത് പറയുന്നതാണ്. നഗരത്തിൽ രാവിലെയും മഴ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വ്യാപാര സ്ഥാപനങ്ങളിലും വീടുകളിലും എല്ലാം തന്നെ വെള്ളം കയറി. അട്ടക്കുളങ്ങരയിലും മുക്കോലയ്ക്കലും കനത്ത വെള്ളക്കെട്ടാണ് ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നത്. അട്ടക്കുളങ്ങരയിൽ സ്മാർട്ട് സിറ്റി റോഡ് നിർമ്മാണത്തിനായി എടുത്ത കുഴികൾ ഇതുവരെയും അടച്ചിട്ടില്ല. അവിടെയെല്ലാം വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. അതുവഴി പോകുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. അപകടങ്ങൾ പതിയിരിക്കുകയാണ് അവിടങ്ങളിൽ. അട്ടക്കുളങ്ങരയിൽ നിന്ന് ചാലയിലേക്ക് പോകുന്ന റോഡിലും അപകടകരമായ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. മലിനജലം റോഡിൽ ഒഴുകി മൂക്ക് പൊത്താതെ അതുവഴി നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. thiruvananthapuram സിറ്റിയിൽ എന്ന പോലെ തന്നെ കടലോര പ്രദേശങ്ങളിലും മലയോര പ്രദേശങ്ങളിലും വലിയ ബുദ്ധിമുട്ടാണ് ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ശംഖുമുഖം, വലിയതുറ ഭാഗങ്ങളിലെ വീടുകളിൽ വെള്ളം കയറിയിരിക്കുകയാണ്. പല വീടുകളും അപകട ഭീഷണിയിലാണ്. ശക്തമായ മഴയും കാറ്റുമൊക്കെ കാരണം മലയോര മേഖലകളും കനത്ത ജാഗ്രതയിലാണ്. അതേസമയം വരും മണിക്കൂറുകളിൽ സംസ്ഥാനത്തെ ഏഴ് ജില്ലകളിൽ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നിർദ്ദേശിച്ചിട്ടുള്ളത്. അതിൽ thiruvananthapuram വും ഉണ്ട്. മറ്റന്നാളോടെ ന്യൂനമർദ്ദം ശക്തി പ്രാപിക്കാനും പോവുകയാണ്. ഇതോടെ എന്ത് ചെയ്യണമെന്നറിയാതെ നട്ടം തിരിഞ്ഞിരിക്കുകയാണ് തലസ്ഥാനത്തെ താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ. ഒരു നഗരത്തെ തന്നെ വലിയ ദുരന്തത്തിന്റെ പടുകുഴിയിൽ തള്ളിയിടാൻ ശേഷിയുള്ള അലംഭാവമാണ് അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ശാശ്വത പരിഹാരം ഇനിയും കണ്ടെത്തിയില്ലെങ്കിൽ വലിയ ദുരന്തങ്ങളിലാകും ഇതെല്ലാം കലാശിക്കുക. അധികാരികൾ കണ്ണു തുറന്നേ മതിയാകൂ.